ജയഭാരതിയും ഹാരി പോത്തനുമായുള്ള ബന്ധം അത് പരസ്യമായ രഹസ്യമായിരുന്നു. ഒരു കാലത്ത് സുപ്രിയ ഫിലിംസിൻ്റെ ഉടമയായ ഹാരി പോത്തൻ്റെ ഭാര്യയായിരുന്നു ജയഭാരതി. ഔദ്യോഗികമായി ഭാര്യയല്ല, പക്ഷേ അല്ലാതെ ലിവിങ് ടുഗദർ ജീവിതം ആസ്വദിച്ച് ഭാര്യയായി. ഹാരി പോത്തൻ അന്ന് മദ്രാസ് നിയന്ത്രിക്കുന്ന വ്യക്തിയാണ്. മദ്രാസിൽ ഗുണ്ടാസംഘങ്ങളും മറ്റുമൊക്കെയായി ഹാരി പോത്തൻ വിലസുന്ന കാലം. പാവം ശ്രീകുമാരൻ തമ്പിയുടെ കൈവെട്ടുമെന്ന് വരെ ഹാരി പോത്തൻ പറഞ്ഞു. അതെന്തിനാണെന്ന് കൂടി അറിയണം. ചന്ദ്രകാന്തം എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി സെലക്ട് ചെയ്ത വസ്ത്രം ജയഭാരതി അണിഞ്ഞില്ല. ശ്രീകുമാരൻ തമ്പി ജയഭാരതിയെ വിരട്ടി. ശ്രീകുമാരൻ തമ്പിയുടെ വസ്ത്രം തന്നെ അണിയേണ്ടി വന്നു. ഇത് ഹാരി പോത്തൻ അറിഞ്ഞു. ഹാരി പോത്തൻ ശ്രീകുമാരൻ തമ്പിയുടെ കൈവെട്ടുമെന്ന് പ്രതി പ്രഖ്യാപിച്ചു. ശ്രീകുമാരൻ തമ്പി തൻ്റേതായ ടീമിനെ അവിടെ ഇറക്കുകയും ഹാരി പോത്തന് കൈവെട്ടാൻ പറ്റാതെ ആവുകയും ചെയ്തു. ശ്രീകുമാരൻ തമ്പിയുടെ കൈവെട്ടാൻ തുനിഞ്ഞ ഹാരി പോത്തൻ്റെ കൈ വാക്കത്തി കൊണ്ട് ജയഭാരതി വെട്ടിയത് ചരിത്രം. ജയഭാരതി മറ്റ് നടന്മാരുമായി സല്ലപിക്കുന്നതോ അവരുമായി വ്യക്തിപരമായ ബന്ധം പുലർത്തുന്നതോ ഒന്നും ഹാരി പോത്തന് ഇഷ്ടമല്ലായിരുന്നു. ഹാരി പോത്തൻ അതിനൊക്കെ തടസ്സമിട്ടു. ജയഭാരതിക്ക് വിൻസെന്റിനോട് വലിയ ഇഷ്ടമായിരുന്നു. വിൻസെന്റ് അന്ന് പുരുഷ സൗന്ദര്യത്തിൻ്റെ പ്രതീകമാണ്. വിൻസെന്റും ജയഭാരതിയും ഒരുമിച്ച് കുറേ ചിത്രങ്ങളിൽ അഭിനയിച്ചു. അഴകുള്ള സെലീനയിൽ നസീർ വില്ലനും വിൻസെന്റ് നായകനും ജയഭാരതി വിൻസെന്റിൻ്റെ നായികയുമായിരുന്നു. വിൻസെന്റും ജയഭാരതിയും തമ്മിലുള്ള ബന്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ, അതൊരു പ്രണയതലത്തിലേക്ക് പോയപ്പോൾ ഹാരി പോത്തൻ്റെ ഗുണ്ടകൾ വിൻസെന്റിനെ വിരട്ടുകയും വിൻസെന്റ് പ്രണയമെല്ലാം ഉപേക്ഷിച്ച് ഓടിപ്പോവുകയും ചെയ്തു. സത്താറും ജയഭാരതിയും തമ്മിലുള്ള ബന്ധമാണ് ഹാരിപോത്തൻ ജയഭാരതി ബന്ധം വഷളാക്കിയത്. സത്താറിനെ ഹാരിപോത്തൻ്റെ ഗുണ്ടകൾ വിരട്ടാൻ പോയി. സത്താറ് നെഞ്ചൂക്കോടെ നിന്ന് അതിനെ നേരിട്ടു. ഗുണ്ടകളെല്ലാം പടം മടങ്ങി തിരിച്ചു പോയി. പക്ഷെ അതേ ചൊല്ലി ഹാരിപോത്തനും ജയഭാരതിയും തമ്മിൽ വഴക്കായി. അവസാന കാലത്ത് ഈ സത്താറുമായുള്ള ഒരു ബന്ധമൊക്കെ വന്നപ്പോൾ ഹാരിപോത്തൻ ജയഭാരതിയെ മർദ്ദിക്കുമായിരുന്നു. ഈ സംഭവത്തിൽ മർദ്ദിച്ചപ്പോൾ ജയഭാരതി വാക്കത്തിയെടുത്ത് വെട്ടുകത്തിയെടുത്ത് ഒറ്റ വെട്ട് ഹാരിപോത്തൻ്റെ കയ്യിൽ, ഹാരിപോത്തൻ്റെ കൈത്തണ്ടയിലാണ് വെട്ടേറ്റത്. ഭാഗ്യത്തിന് ഞരമ്പുകളൊന്നും പൊട്ടിയില്ല. ഹാരിപോത്തൻ ചോരയൊലിക്കുന്ന ഹൈ കൈത്തണ്ടയുമായി ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടി. മദ്രാസിലെ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടി. അങ്ങനെ ഹാരിപോത്തൻ ഹാരിപോത്തൻ അങ്ങനെ ജയഭാരതിയുടെ യഥാർത്ഥ രൗദ്രഭാവം കണ്ടറിഞ്ഞു.
ഹാരിപോത്തൻ നല്ല മനുഷ്യനായിരുന്നു ഉള്ളിൻ്റെ ഉള്ളിൽ. പക്ഷേ ജയഭാരതി അയാളുടെ വീക്ക്നെസ് ആയിരുന്നു. ജയഭാരതിയുമായുള്ള രതി ക്രീഡകൾക്കായിരുന്നു ബിസിനസ്സിനേക്കാൾ അയാൾ മുൻതൂക്കം കൊടുത്തത്. അതുകൊണ്ട് തന്നെ അയാളുടെ ബിസിനസ് തകർന്ന് തരിപ്പണമായി. സുപ്രിയ ഫിലിംസ് തകർന്ന് തരിപ്പണമായപ്പോൾ ഹാരിപോത്തനെ രക്ഷിക്കാനെത്തിയത് ഒരൊറ്റ ആൾ മാത്രം, നമ്മുടെ നിത്യഹരിത നായകൻ പ്രേം നസീർ. പ്രേം നസീറിന് ഹാരിപോത്തനോട് അത്ര ഇഷ്ടമായിരുന്നു. പ്രേം നസീർ ഹാരിപോത്തനെ രക്ഷിക്കാനെത്തിയതിൽ ശ്രീകുമാരൻ തമ്പി അടക്കം പലർക്കും ദേഷ്യമുണ്ടായിരുന്നു. പക്ഷേ പ്രേം നസീർ പച്ചയായ മനുഷ്യനാണ്. പച്ചയായ മനുഷ്യൻ പച്ചയായി തന്നെ ആൾക്കാരെ സഹായിക്കും. അതാണ് പ്രേം നസീർ. ഹാരിപോത്തൻ സാമ്പത്തികമായി തകർന്നപ്പോൾ അദ്ദേഹത്തിന് ഡേറ്റ് കൊടുത്തു പ്രേം നസീർ. സുപ്രിയ ഫിലിംസ് ഒരു കാലത്ത് ജ്വലിച്ചു നിന്ന ഒരു അധ്യായമായിരുന്നു ഹാരിപോത്തനും സുപ്രിയ ഫിലിംസും. ഭരതൻ, പത്മരാജൻ തുടങ്ങി ഒരുപാട് പ്രതിഭാധനന്മാരുടെ ചിത്രങ്ങൾ സുപ്രിയ ഫിലിംസാണ് വെള്ളിത്തിരയിൽ എത്തിച്ചത്. അതൊക്കെ ഒരു കാലം. പക്ഷെ മരിക്കുമ്പോൾ ഹാരിപോത്തൻ വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. ഹാരിപോത്തൻ വല്ലാത്തൊരവസ്ഥയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികപരമായി തകർന്ന് തരിപ്പണമായിരുന്നു. ഹാരിപോത്തൻ ഒന്നുമാകാതെയാണ് സിനിമയിൽ നിന്ന് പോയത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സുപ്രിയ ഫിലിംസ്, അതിലെ ചിത് അതിൻ്റെ അത് അത് നിർമ്മിച്ച ചിത്രങ്ങൾ അതൊക്കെ ഇപ്പോഴും മലയാള പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്, ഒരു ഗൃഹാതുര സ്മരണയായി.